നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ദശാബ്ദങ്ങളായി Malayalam Cinema രംഗത്തെ സജീവ സാന്നിധ്യമാണ് നടൻ mukesh. ഒട്ടേറെ ഹിറ്റുകൾ സമ്മാനിച്ച അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമായത്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ട mukesh ഇത്തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. എന്നാൽ ദയനീയ പരാജയത്തിന് പിന്നാലെ ഇപ്പോഴിതാ കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച m മുകേഷിന്റെ Facebook പോസ്റ്റാണ് ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കൈ ഉയർത്തിപ്പിടിച്ചുള്ള ഫോട്ടോയും അതിലെ കമന്റുകളുമാണ് ചർച്ചാ വിഷയം. ഒപ്പം പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ കൊല്ലത്തെ പ്രിയപ്പെട്ടവർക്ക് നന്ദി എന്ന കുറിപ്പോടുകൂടി ഫോട്ടോയ്ക്കൊപ്പം പങ്കുവെച്ചുകൊണ്ടായിരുന്നു മുകേഷിന്റെ Facebook പോസ്റ്റും. എന്നാൽ കമന്റ് ബോക്സിൽ നിറയെ ആ പ്രതികൂല സാഹചര്യം എന്തെന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രതികൂല സാഹചര്യത്തിന്റെ കൈയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന ചിലരുടെ പരിഹാസവും ഇതിനിടെ അൻസാർ കൊപ്പിലൻ എന്ന Facebook ഉപയോക്താവിന്റെ പരിഹാസ കമന്റിന് നടൻ mukesh മറുപടിയും നൽകിയിട്ടുണ്ട്. ഒന്ന് ഉറക്കെ കരയാൻ തോന്നുന്നുണ്ടോ എന്ന കമന്റിന് ഒരിക്കലുമില്ല എന്നായിരുന്നു മുകേഷിന്റെ പ്രതികരണം. 7000-ലധികം ലൈക്കും 1000-ലധികം കമന്റുകളും എത്തിയ പോസ്റ്റ് നിരവധി പേർ ഷെയർ ചെയ്തിട്ടുമുണ്ട്. സിനിമ വിട്ടൊരു പരിപാടിയുമില്ലെന്ന് mukesh വ്യക്തമാക്കിയിരുന്നു. സിനിമ ഉപജീവന മാർഗമാണ്, രാഷ്ട്രീയ പ്രവർത്തനം സേവനവും. രണ്ട് മേഖലയിലെ സാന്നിധ്യം ഒരുപോലെ കൊണ്ടുപോകാനാണ് മുകേഷിന് താല്പര്യം. മുകേഷിന്റെ സാന്നിധ്യം മാത്രമല്ല, ഇത്തവണ കൊല്ലം മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കിയത് നടൻ krishnakumar BJPക്ക് വേണ്ടി കളത്തിലിറങ്ങിയ ഒരു മണ്ഡലം കൂടിയായിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.